നമസ്കാരം പ്രിയപ്പെട്ടവരെ, ആദ്യം തന്നെ പറയാം, ഇത് മൊയന്ത് ലീഗുകാർക്ക് കുരുപൊട്ടുന്ന വീഡിയോ ആണ്. കാര്യത്തിലോട്ട് കടക്കാം. സ്വന്തം മാനം പരസ്യമായിട്ട് പണയം വെച്ച് അധികാരം നേടിയ വനിതകളുള്ള രാഷ്ട്രീയ പാർട്ടി ഏതെന്ന് ചോദിച്ചാൽ ലോകത്തൊരേ ഒരു രാഷ്ട്രീയ പാർട്ടിയേ ഉള്ളൂ. ആ രാഷ്ട്രീയ പാർട്ടിയുടെ പേരാണ് ഇന്ത്യൻ യൂണിയൻ മുനാഫിക് ലീഗ്. സ്വർഗത്തിൽ കൊണ്ടുപോകാമെന്ന് വാഗ്ദാനം കൊടുത്തിരിക്കുന്ന നേതാക്കൾ സ്ത്രീകളുടെ മാനത്തിന് വില പറഞ്ഞ് പകരം അതിന് സ്ഥാനങ്ങൾ നൽകിയ നേതാക്കളുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ പേരും ഇന്ത്യൻ യൂണിയൻ മുനാഫിക് ലീഗ് എന്ന് തന്നെയാണ്. പണ്ടൊരിക്കൽ വിശ്വാസത്തിന്റെ ഭാഗമായ തൊപ്പി ഊരി വെച്ച് വന്നാൽ അധികാരം നൽകാം എന്ന് പറഞ്ഞപ്പോൾ ഒരു ഉളുപ്പും കൂടാതെ തൊപ്പി ഊരി വെച്ച് നാണവും മാനവുമില്ലാതെ അധികാരം നേടിയ പാർട്ടിയുടെ പേരും ഇന്ത്യൻ യൂണിയൻ മുനാഫിക് ലീഗ് എന്ന് തന്നെയാണ്. ഒരു നാട്ടിൽ വിദ്യാഭ്യാസം കുറഞ്ഞിരുന്ന ഒരു കാലഘട്ടത്തിൽ MLA MP സീറ്റുകളുടെ എണ്ണം കൂടുകയും അവർക്ക് കിട്ടുന്ന ഭൂരിപക്ഷം വർദ്ധിക്കുകയും ചെയ്തിരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പേരാണ് ഇന്ത്യൻ യൂണിയൻ മുനാഫിക് ലീഗ്. അതേ നാട്ടിൽ പുതിയ തലമുറയ്ക്ക് വിദ്യാഭ്യാസവും വിവേകബുദ്ധിയും കടന്നു വന്നപ്പോൾ അവരുടെ MLA സീറ്റിന്റെ എണ്ണം 21-ൽ നിന്നും 18ആയും 18-ൽ നിന്നും 15ആയും കുറയുകയും 15 MLA-മാരുടെ ഭൂരിപക്ഷം വളരെ കുറവായി മാറുകയും ചെയ്ത രാഷ്ട്രീയ പാർട്ടിയുടെ പേരും ഇന്ത്യൻ യൂണിയൻ മുനാഫിക് ലീഗ് എന്ന് തന്നെയാണ്. നേതാക്കൾ എന്ത് തെമ്മാടിത്തരങ്ങൾ കാണിച്ചാലും പറഞ്ഞാലും അതിനെല്ലാം കൈയടിക്കുന്ന മണ്ടന്മാരായ ഇനിയും നേരം വെളുക്കാത്ത ഏറ്റവും കൂടുതൽ അണികളുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ പേരേതെന്ന് ചോദിച്ചാലും ഒറ്റ ഉത്തരമേ ഉള്ളൂ, അതും ഇന്ത്യൻ യൂണിയൻ മുനാഫിക് ലീഗ് എന്ന് തന്നെയാണ്. ഒരു ജനതയെ സ്വർഗവും നരകവും പറഞ്ഞ് പേടിപ്പിച്ച് സിറാത്തിന്റെ പാലം കടത്താൻ ഞങ്ങളെ ഉള്ളൂ എന്ന് പറഞ്ഞ് പറ്റിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പേരും ഇന്ത്യൻ യൂണിയൻ മുനാഫിക് ലീഗ് എന്ന് തന്നെയാണ്. കോണിക്കോട്ട് കൊടുത്താൽ ആ കോണി വഴിയാണ് സ്വർഗത്തിലേക്കുള്ള പാതയെന്ന് പറഞ്ഞ് പഠിപ്പിച്ച രാഷ്ട്രീയ പാർട്ടിയുടെ പേരും ഇന്ത്യൻ യൂണിയൻ മുനാഫിക് ലീഗ് എന്ന് തന്നെയാണ്. വനിതാ സമ്മേളനത്തിന് സ്റ്റേജ് കെട്ടി ആൾക്കാരെയും വിളിച്ചു കൂട്ടിയിട്ട് വേദിയിൽ മുഴുവൻ പുരുഷന്മാരെ ഇരുത്തുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പേരും ഇന്ത്യൻ യൂണിയൻ മുനാഫിക് ലീഗ് എന്ന് തന്നെയാണ്. ലീഗിനെ രാഷ്ട്രീയപരമായിട്ട് വിമർശിക്കുന്നവരെയെല്ലാം പച്ച തെറി വിളിക്കുന്ന മൊയന്ത് ലീഗുകാരെ കുറിച്ച് ഓർക്കുമ്പോൾ ഒരു കാര്യം ഓർമ്മ വരുന്നു. ലോകാവസാനത്തിന്റെ അടയാളമായി പ്രവാചകൻ പല അടയാളങ്ങളും നമുക്ക് പകർന്നു തന്നിട്ടുണ്ട്. അതിൽ ഒന്നാണ് ദീനിനു വേണ്ടിയിട്ടല്ലാതെ ദീൻ പഠിക്കുകയും ദീൻ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവർ ലോകാവസാനത്തിന്റെ അടയാളമാണെന്ന്. ആ പ്രവാചകനെങ്ങാനും ഇവരെക്കുറിച്ചൊരു സൂചന നൽകിയിരുന്നുവെങ്കിൽ ആ പ്രവാചകനെയും ഈ മൊയന്ത് ലീഗുകാർ തെറി വിളിക്കുമായിരുന്നു, ഉറപ്പ്. ലോകത്ത് ദീനിന്റെ പേരും പറഞ്ഞ് ഏറ്റവും കൂടുതൽ ദീനി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പേരും ഇന്ത്യൻ യൂണിയൻ മുനാഫിക് ലീഗ് എന്ന് തന്നെയാണ്. നമുക്കൊക്കെ ഒരു പഴഞ്ചൊല്ലുണ്ട്, കഴുതയ്ക്ക് ബുദ്ധിയും കുതിരയ്ക്ക് കൊമ്പും കൊടുക്കത്തില്ല എന്ന്. അത് മാറ്റി എഴുതണം. മൊയന്ത് ലീഗുകാർക്ക് ബുദ്ധിയുമില്ല, കുതിരയ്ക്ക് കൊമ്പുമില്ല എന്ന് വേണം നമ്മൾ ഇനി പറയേണ്ടത്. എന്തായാലും ഈ വീഡിയോ കണ്ടിട്ട് ഇതിന്റെ താഴെ വന്ന് തെറി വിളിക്കുന്ന മൊയന്ത് ലീഗുകാരുടെ മാനസികാവസ്ഥയെക്കുറിച്ച് ഓർക്കുമ്പോഴാണ് ചിരിക്കാൻ തോന്നുന്നത്. അപ്പൊ എല്ലാവർക്കും നന്മകൾ നേരുന്നു. ലാൽസലാം.